പ്രിയമുള്ളവരെ, രാജ്യങ്ങളായ രാജ്യങ്ങളെല്ലാം അമേരിക്ക എന്ന മഹാരാജ്യത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ശതമാനം ആളുകൾ വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്. എന്തേ കാരണം? അമേരിക്കൻ പോലീസ് ഡൊണാൾഡ് ട്രംപ് തകർന്ന് തരിപ്പണമാകുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോ ബൈഡൻ അടിച്ചമർത്തപ്പെട്ടവന്റെ പിന്നോക്കക്കാരനായി നിൽക്കുന്ന ജോ ബൈഡൻ വിജയത്തിന്റെ സോപാനങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങുന്നതാണ് നാം കാണുന്നത്. ഇന്ത്യ രാജ്യത്തേക്ക് ട്രംപ് വന്നപ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ട്രംപ് നമ്മുടെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് ഉമ്മ വെച്ച് പിരിഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റിന്റെ പരാജയത്തിൽ പാഠമുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഡൽഹിയിൽ വല്ലാത്ത പൂജകൾ നടത്തി, ലക്ഷക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി ചിലവഴിച്ചത്. എന്തേ കാരണം? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിജയിക്കണം, അതിനാണ് പൂജ. എങ്ങനെയുണ്ട്? എന്തേ ഇവര് തമ്മിൽ ഇത്രമാത്രം ഒരു ദോസ്ത? രണ്ടുപേരുടെയും ഉള്ളിലിരിപ്പ് ഒന്നാണ്, അഥവാ മുസ്ലിം വിരോധം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉള്ളിലുള്ള മുസ്ലിം വിരോധവും അമേരിക്കൻ പ്രസിഡന്റ് കാണിക്കുന്ന മുസ്ലിം വിരോധവും രണ്ടും കൂടി അങ്ങ് ഒന്നായപ്പോ എന്തൊക്കെയോ ആക്കിക്കളയാമെന്നങ്ങ് ധരിച്ചു. പക്ഷെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഏതൊരു വമ്പന്റെ മുകളിലും ഒരു കൊമ്പനുണ്ട്. എക്കാലവും അങ്ങനെ എക്കാലവും അങ്ങനെ ലോക പോലീസുകാരനായി വാഴാമെന്ന ധാരണ വേണ്ട. അതുകൊണ്ടാണ് പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ വോട്ടുകളിൽ ഈ അടുത്തയിടെ ഒരു പ്രസിഡന്റിനും കിട്ടാത്തത്ര വോട്ടാണ് ജോ ബൈഡൻ നേടിയിരിക്കുന്നത്. തൊട്ടു മുമ്പ് അതിന്റെ മുമ്പുണ്ടായിരുന്ന നമ്മുടെ പ്രസിഡന്റുണ്ട്, ആ പ്രസിഡന്റിന് വരെ കിട്ടാത്ത, ബറാക്ക് ഒബാമക്ക് വരെ കിട്ടാത്ത ജനറൽ വോട്ടുകള്, പോപ്പുലർ വോട്ടുകള് ആർക്ക് കിട്ടിയിട്ടുണ്ട്? ബൈഡന് കിട്ടിയിട്ടുണ്ട്. എന്തേ കാരണം? അമേരിക്കയിലെ അടിസ്ഥാന വർഗം ആരാണ്? അമേരിക്കൻ അടിസ്ഥാന വർഗം കറുത്തവരാണ്. നമുക്ക് കൃത്യമായി അറിയാവുന്ന വിഷയമാണത്. ആ കറുത്തിരുണ്ടവനെ കാൽക്കീഴിലേക്ക് കുനിച്ചു നിർത്തി ബൂട്ടിട്ട് അവന്റെ നെഞ്ചാങ്കൊട്ടയിലേക്ക് ചവിട്ടി കൊല്ലുന്ന ദയനീയമായ കാഴ്ചകൾ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവമല്ല, നിത്യസംഭവങ്ങളാണ്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഒരു വിഭാഗം ആളുകളെ കൊന്നൊടുക്കുന്നു പലതിന്റെയും പേരിൽ. അവിടെ വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരില് അവിടെ തകർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും വിചാരിച്ചു ഇതൊക്കെ നിലനിൽക്കുമെന്ന്. ആ ഒരൊറ്റ വിഷയം മതബോധമുള്ളവര്, അല്ലെങ്കിൽ മനസാക്ഷിയുള്ളവര്, അല്ലെങ്കിൽ മാനവിക മൂല്യമുള്ളവര് ഉയർത്തെഴുന്നേറ്റു അമേരിക്കയിൽ. അതുകൊണ്ടാണ് ഇത്രയും വലിയ വിജയം ബൈഡന് കിട്ടാൻ കാരണം. ആ പരാജയമുണ്ടല്ലോ, ബൈഡൻ വിജയിച്ച അതല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് തകർന്ന് പടുകുഴിയിലേക്ക് പോയ ആ പരാജയം ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരി നരേന്ദ്രമോദി മനസ്സിലാക്കുന്നത് നന്ന പാഠമുണ്ടതിൽ. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഈ വിരോധമുണ്ടല്ലോ, അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇസ്ലാം എത്തേണ്ടടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മദ്രാസ് മൈൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചു കെട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. നിങ്ങൾക്കറിയുമോ, അമേരിക്കൻ പാർലമെന്റ്, ഇന്ത്യൻ പാർലമെന്റ് എന്നാ നമ്മൾ പറയുന്നത്, ഇത് അമേരിക്കൻ കോൺഗ്രസ് ആണ്. അമേരിക്കൻ കോൺഗ്രസിൽ തന്നെ എത്ര മുസ്ലിം സ്വാധീനമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വലിയ സ്വാധീനം അവിടെ ഉണ്ട്. ഇപ്പോ അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിൽ ഏറ്റവും പ്രസിദ്ധമായ സ്റ്റേറ്റുകളിൽ ഒന്നാണ് മിനിസോട്ട. ആ മിനിസോട്ടയിൽ മത്സരിച്ചത് ലാസി ജോണാണ്. ആ തെരഞ്ഞെടുപ്പിന്, ആ ഒരു സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ചത് ഒമ്പത് ദശലക്ഷം യു എസ് ഡോളറാണ്. ആ ആ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ട്രംപ് തന്നെ നേരിട്ട് വന്നു, പരിപാടികൾ നടത്തി, പ്രസംഗിച്ചു. എന്താ ഇത്ര വലിയ ആവേശമാക്കാൻ കാരണം? അവിടെ മറുകക്ഷിയായി നിന്നത് ഇൽഹാൻ ഉമറാണ്. ഇൽഹാൻ ഉമർ ഒരു മുസ്ലിമാണ്, അമേരിക്കയിൽ മിനിസോട്ടയിൽ നിന്നത്. എന്താ ഉണ്ടായത്? പ്രസിഡന്റ് നേരിട്ട് വന്നു പ്രചരണത്തിന്. ഒമ്പത് ദശലക്ഷം അമേരിക്കൻ ഡോളർ ആ ഒരൊറ്റ സ്ഥലത്ത് ചിലവഴിച്ചു. പക്ഷേ അറുപത്തി നാല് പോയിന്റ് ആറ് ശതമാനം വോട്ടിന് ഇൽഹാൻ ഉമർ വിജയിച്ച് വൈറ്റ് ഹൗസിലേക്ക് കടന്നുപോയി. അതല്ലേ ചരിത്രം ഈ തെരഞ്ഞെടുപ്പിൽ? എത്ര പറയാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വിരോധമുണ്ടല്ലോ, ഇസ്ലാമിന്റെ വിരോധം, മുസ്ലിം വിരോധം, അതൊന്നും ഇനി നടക്കാൻ പോകുന്ന കാര്യമേ അല്ല. ഇസ്ലാം വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ അമേരിക്കയിൽ തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു ഒരു വനിത, കമല ഹാരിസ്. എന്താ അവർ പറഞ്ഞത്? കൃത്യമായി the Arab എന്ന് പറയുന്ന പത്രത്തിന് വേണ്ടി കൊടുത്ത അഭിമുഖത്തിൽ അവർ പറഞ്ഞു മണിക്കൂറുകൾക്ക് മുമ്പ്. എന്താ പറഞ്ഞത്? ഇരുന്നൂറ് ദശലക്ഷം അമേരിക്കൻ ഡോളർ അടിച്ചമർത്തപ്പെട്ട, അവകാശം നിഷേധിക്കപ്പെട്ട പാലസ്തീനികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ട്രംപ് കൊടുത്തില്ല. അതോടൊപ്പം തന്നെ കോവിഡ് എന്ന മഹാമാരിയെ ചെറുക്കുന്നതിന് ഇരുപത്തിയഞ്ച് ദശലക്ഷം കൊടുക്കാൻ തീരുമാനിച്ചു. അഞ്ച് ദശലക്ഷം കൊടുത്തു, ബാക്കി ഇരുപതും കൊടുത്തില്ല. എന്താ കാരണം? അമേരിക്കക്കാരന്റെ വളർത്തുപുത്രിയായ ഇസ്രായേലിനോട് എന്നെന്നും സത്യത്തിന്റെ പേരിൽ വാഗ്വാദം നടത്തുന്നവരാണ് പാവപ്പെട്ട പലസ്തീനികളായ മുസ്ലിങ്ങള്. അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഒരു സന്തോഷം, ഇനി വരാൻ പോകുന്നത് ബൈഡനാണ്. ബൈഡൻ വന്നാൽ ഏറ്റവും ആദ്യം ആ ഇരുന്നൂറ് ദശലക്ഷം പാവപ്പെട്ട പലസ്തീനികൾക്ക് കൊടുക്കും എന്നാണ് കമല ഹാരിസ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ദ അറബിനോട്.
അപ്പൊ ഈ മുസ്ലിം വിരോധം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന ഈ രണ്ട് ദോസ്തുക്കളുണ്ടല്ലോ, അവരും അവർക്ക് പിണിയാളുകളായി നിൽക്കുന്ന കുറെ വർഗീയ ഭിക്ഷാന്തേഹികളും ലോകത്ത് അതല്ലാത്ത ഒരുപാട് മതവിശ്വാസികൾ മാനവിക മൂല്യങ്ങൾ ഉയർന്നു നിൽക്കണം, അടിച്ചമർത്തപ്പെട്ടവരെയും അവകാശം നിഷേധിക്കപ്പെട്ടവരെയും അതോടൊപ്പം തന്നെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടവരെയുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരണമെന്ന ആഗ്രഹത്തിൽ ജീവിക്കുന്നവരും ചിന്തിക്കുന്നവരുമായതുകൊണ്ടാണ് ട്രംപിന് ഈ പരാജയത്തിന്റെ കയ്പ് അമേരിക്കയിൽ കുടിക്കേണ്ടി വന്നത്. ആ പരാജയങ്ങൾ മനസ്സിലാക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും തീർച്ചയായും ഉണരണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ഇത്തരത്തിൽ തീർച്ചയായും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അനതിവിദൂരമല്ലാത്ത സമയത്ത് ഒരു സമൂഹം ഇവിടെ ഉയർത്തെഴുന്നേൽക്കും. എല്ലാ കാലവും അങ്ങനെ ആനപ്പുറത്ത് തന്നെ പോകാമെന്ന് ധരിക്കരുത്. ആനപ്പുറത്ത് നിന്നിറങ്ങുന്ന ഒരു കാലം വിദൂരമല്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്.